നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണ്. ഞാനൊരു പുതിയ പുതിയതെന്ന് പറഞ്ഞാൽ അങ്ങനെ പുതിയതൊന്നും പറഞ്ഞുകൂടാ, ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളതായിട്ടുള്ള ഒരു പലഹാരം, നാല് മണി പലഹാരമായിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. അതാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് വിശേഷാലൊന്നുമില്ല. നമ്മൾ അട എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ളൊരു ആഹാരമാണ്. അത് പലതരത്തിലുള്ള അടകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. വത്സൻ, അതാണ് അടകളിലെ ഏറ്റവും സൂപ്പർ രാജാവ് വത്സൻ. അത് ഇലയൊക്കെ വാട്ടി അരിമാവൊക്കെ അണിഞ്ഞ് ചക്ക വരട്ടിയതോ പഴം വരട്ടിയതോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്തിട്ടുള്ള മാവ് സെറ്റ് ചെയ്ത് അതിനകത്ത് ശർക്കരയും തേങ്ങയും കൂടി വിളയിച്ചെടുത്തിട്ട് ചുക്കും ജീരകവും ചേർത്ത് വെച്ച് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നതാണ് വത്സൻ. അതുകൂടാണ്ട് സാധാരണ പോലെ അട ഉണ്ടാക്കിയിട്ട് മാവ് അങ്ങോട്ട് അണിയും അരിയും ശർക്കരയും മാ ഇതും വെച്ച് ഉള്ളിൽ വെച്ച് അരിമാവിൻ്റെ ഉള്ളിൽ തേങ്ങയും ശർക്കരയും കൂടി ചേർത്ത് വെച്ച് ചിലരിത്തിരി അവൽ ഒന്ന് നനച്ച് ചേർക്കും, ചിലപ്പോൾ രണ്ട് പഴം അരിഞ്ഞിടും, ഇത്തിരി ചുക്കും ജീരകവും പൊടിച്ചതൊക്കെ ഇട്ട് പുഴുങ്ങിയെടുക്കും. അതൊരു സാധാരണ അട എന്ന് പറയും. ഇതൊന്നും കൂടാതെ കണ്ട് പിന്നെ വെറുതെ ഉരുട്ടി ഇങ്ങനെ കൊഴുക്കട്ട പോലെ ഉള്ളിലുള്ളത് ഉരുട്ടിയിട്ട് ചക്കയൊക്കെ ഉള്ള കാലത്ത് ചക്കട അത് വേറെ പൊതിഞ്ഞ് ഉഴുന്നുണ്ടിയുടെ ഇലയിലോ എടനയുടെ ഇലയിലോ ഒക്കെ പൊതിഞ്ഞിട്ടെടുക്കണ ചക്കട അതും ഉണ്ടാക്കും. ഇതൊന്നും കൂടാതെ എൻ്റെ ഓണത്തപ്പം വരുമ്പോൾ നമ്മളത് നേദിക്കണത് നിവേദ്യത്തിനൊരുക്കുന്നത് പൂവട തന്നെ, അതിലൊരു മാറ്റമില്ല. പൂവട കൊള്ളാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഓട്ടട. അങ്ങനെയും ഉണ്ട് അടയുടെ ഒരു വിഭാഗം. ഇതിനെ നമ്മൾ ആവി കയറ്റാനൊന്നും ആവി കയറ്റിയിട്ടല്ല വേവിക്കുന്നത്. ഓട്ടട എന്ന് പറഞ്ഞാൽ ഓട്ടുചട്ടിയിൽ വറചട്ടിയിൽ ഇട്ടിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. വാഴയുടെ ഇലയിൽ തന്നെ മാവ് പരത്തി ഉള്ളിൽ അതിൽ ചേർക്കേണ്ടതൊക്കെ വെച്ച് അതിലേക്ക് ഒരു വശം ഇല മടക്കി അങ്ങോട്ട് എടുത്തിട്ട് ഇല അങ്ങനെ വയ്ക്കുക. ആ ഭാഗം വെന്ത് കിട്ടി വരുമ്പം മറ്റേ ഭാഗം മറിച്ചിടുക. അവിടെ വെന്ത് കിട്ടുമ്പോൾ ഇലയിൽ നിന്നൊക്കെ സൂപ്പറായിട്ട് വിട്ടുപോരും. അത് അരിമാവ് കൊണ്ടുണ്ടാക്കാം ഓട്ടട, ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കാം. പിന്നെ ആ പൊടി നമുക്ക് പല വിധത്തിലുള്ളതും സെറ്റ് ചെയ്യാം. ഞാൻ ചിലപ്പോൾ കുറച്ച് സേമിയോ മൈദ അങ്ങനെ പലത് കൊണ്ടും പല വിധത്തിലും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയാണ്.
ഗോതമ്പ് പൊടി കൊണ്ടൊരു ഓട്ടട. അതിന് അകത്ത് വയ്ക്കുന്ന മസാല, മസാല എന്ന് പറഞ്ഞാൽ സ്വീറ്റായിട്ട് എന്തെങ്കിലും കട്ടിയിലത് വെക്കുമല്ലോ അടയുടെ അകത്ത്, ആ വെച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ മാവ് കൊണ്ട് പൊതിഞ്ഞിട്ട് ചുട്ടെടുക്കുന്നതാണ് ഓട്ടട. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് വേണ്ടതായിട്ട് എനിക്ക് ഇന്നൊരു കപ്പങ്ങ കിട്ടി. ആ കപ്പങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം കട്ട് മൂത്തു മൂത്തു എന്ന് പറഞ്ഞാൽ നല്ലോണം മൂത്തു. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നല്ല പഴുപ്പായി തന്നെ. പക്ഷെ അതിന് മുൻപേ സംഗതി വെച്ചാൽ അത് ഞാൻ മുറിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നങ്ങോട്ട് തിന്നുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അസലായിട്ട് കടിച്ചിറക്കിയിട്ട് ഒക്കെ വേണം തിന്നാൻ. എന്നാൽ തോരൻ വയ്ക്കാന്ന് വെച്ചാലോ, തോരനാവുമ്പോൾ ഇത്തിരി മധുരം കൂടുതലാവും. ഇത്തിരി താഴെയാണെങ്കിൽ ഒരു തോരൻ സാരമില്ല. അപ്പം അത് കളയാൻ പറ്റില്ല, നല്ലൊരു കപ്പങ്ങയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ അങ്ങോട്ട് ചീവിയെടുത്തു. ഒരു പ്ലേറ്റിൽ അങ്ങോട്ട് ചീവി ചീവി അങ്ങനെ ഇട്ട് ഉരസി ചീവി എടുത്ത് റെഡിയാക്കി വെച്ചു. കുറച്ച് തേങ്ങ ചിരണ്ടി അതും വേറെ റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് നമ്മുടെ ചപ്പാത്തിയുടെ പാകത്തിൽ, ചപ്പാത്തി തന്നെ ചപ്പാത്തിക്ക് പാകത്തിനെടുത്തിട്ട് അഞ്ചെട്ട് ഉണ്ട ഒക്കെ ഉണ്ടാക്കി ചപ്പാത്തി പോലെ പരത്തി വാഴയുടെ ഇല കൊണ്ടുവന്ന് ഇലയൊന്ന് വാട്ടി, വാട്ടേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനൊരു ഒതുക്കം കിട്ടാൻ വേണ്ടി ഒന്ന് വാട്ടിയതേ ഉള്ളൂ. ഒന്ന് വാട്ടിയിട്ട് ഈ ചപ്പാത്തി കനം കുറച്ച് പരത്തിയപ്പോൾ ചപ്പാത്തി പരത്തിയപ്പോൾ എല്ലാ ദിക്കും ഒരുപോലെ കനം കുറഞ്ഞായിട്ട് വന്നുല്ലോ. ആ ഒരു ചപ്പാത്തിക്ക് പരത്തിയത് ഞാൻ ഈ ഇലയിലേക്ക് അങ്ങോട്ട് വിരിച്ചു. പകുതി അപ്പോൾ പരന്നിങ്ങനെ വട്ടത്തിലിരിക്കുകയാണ് ഇലയിൽ. അതിൻ്റെ ഒരു നേർപകുതി ഒരു ഭാഗം ഇവിടെ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. തേങ്ങയും വെക്കണം, നമുക്ക് ഈ കപ്പങ്ങയും ഇതിനകത്ത് വെക്കണം. എൻ്റെ ഉദ്ദേശം അതാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കണ പോലെ നിരത്താൻ പറ്റില്ല. രണ്ട് നമുക്ക് ഇതിനകത്ത് കിട്ടുകയും വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഭാഗത്ത് ഒരു പകുതിയിൽ കപ്പങ്ങ ചീവിയത് മാത്രം അങ്ങോട്ട് നിരത്തി, മറുപകുതിയിൽ തേങ്ങ ചിരണ്ടിയതും അങ്ങോട്ട് നിരത്തി. അതിൻ്റെ മീതെ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര കുറച്ച് സ്പൂൺ അങ്ങോട്ട് ഇതിൻ്റെ മീതെ അങ്ങോട്ട് തീശ വിതറിയിട്ടു. രണ്ടിൻ്റെ കപ്പങ്ങയുടെ മുകളിലിട്ടു, തേങ്ങയുടെ മുകളിലിട്ടു. പഞ്ചസാരയാണ് കേട്ടോ, ഒരുപാട് വേണ്ട, ഇതിന് മധുരമുണ്ട്, മധുരം ഇല്ലാഞ്ഞാലും പറ്റില്ലല്ലോ. തീശ പഞ്ചസാര അങ്ങോട്ട് ഇട്ടു. അതിൻ്റെ മീതിയായിട്ട് ചുക്കും ജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങോട്ട് വിതറിയെടുത്തു. അപ്പോൾ ഒരു വാഴയില വാട്ടിയതിൽ ഗോതമ്പ് മാവ് കവറേജ്. ഉള്ളിൻ്റെ പകുതി ഭാഗം കപ്പങ്ങ ചീവിയത്. ഈ കപ്പങ്ങ പച്ചയല്ല, പഴുത്തിട്ട് നല്ല പഴുപ്പായിട്ടില്ല എന്നുള്ളൂ, മധുരം വരെ ചുവന്ന നിറമൊക്കെയായി. പഴുത്ത കപ്പങ്ങ ചീവിയതും ഈ വശം തേങ്ങയും രണ്ടിലും തേച്ച പഞ്ചസാരയും പിന്നെ കുറച്ച് ചുക്കും ജീരകവും പൊടിച്ചതും ഇട്ടു. എന്നിട്ട് ഈ ഇല അങ്ങ് മടക്കി മടക്കി അങ്ങനെ തന്നെ പിടിച്ച് ചപ്പാത്തി പരത്തണ കല്ലിലേക്ക് അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഒരു സമയം രണ്ടെണ്ണം വയ്ക്കാം. അങ്ങനെ ആ ഒരു വശം അങ്ങോട്ട് വെന്ത് മീഡിയം റേറ്റ് തീ, ഏറ്റവും കുറഞ്ഞാലും പറ്റില്ല, ഏറ്റവും കൂടിയാലും പറ്റില്ല, കരിഞ്ഞാൽ പറ്റില്ല. മീഡിയം റേറ്റായിട്ട് തീയെ ക്രമീകരിച്ച് അങ്ങോട്ട് വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് മറിച്ചിട്ടു. മറിച്ചിട്ടപ്പോൾ ഈ ഇപ്പോൾ അടിയിലായിരുന്ന ഭാഗം ഇങ്ങനെ പൊക്കിയപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, ഇല പൊങ്ങിപ്പോരും. മറ്റേ വശവും വെന്തു. ഒരു പ്ലേറ്റിലേക്ക് എടുത്തു. ഇല അങ്ങോട്ട് നിവർത്തി വെച്ച് അതിൽ നിന്ന് എടുത്തു. നമ്മുടെ കപ്പളങ്ങ കൊണ്ടൊരു ഓട്ടട, കപ്പളങ്ങ വച്ച വച്ചൊരു ഓട്ടട റെഡി. ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അതാണ് ഇന്നത്തെ എൻ്റെ പാചക റെസിപ്പി. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അഞ്ചാറെണ്ണം കൂടെ ഒക്കെ ഉണ്ടാക്കി. അതൊക്കെ ഇവിടെ ഓരോരുത്തരൊക്കെ കഴിച്ചു, എല്ലാവർക്കൊക്കെ കൊടുത്തു. ഇത് രണ്ടെണ്ണം ഇതാ രണ്ട് രണ്ടായിട്ടിരിക്കണം. ഇല വാഴയിലയിൽ നിന്നും ഞാൻ അടർത്തിയെടുത്ത് ചുട്ടെടുത്തിട്ടുള്ള ഇത് കപ്പളങ്ങ. ഇതിൻ്റെ ഉള്ളിൽ തേങ്ങ, പഞ്ചസാര, കപ്പളങ്ങ. അപ്പോൾ ഇതങ്ങോട്ട് നമ്മളെടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് കപ്പങ്ങയും കിട്ടും, തേങ്ങയും കിട്ടും, ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു സ്വാദുമുണ്ട്, പഞ്ചസാരയുണ്ട്. ഞാൻ ഒരെണ്ണം തിന്നു കേട്ടോ, രണ്ടെണ്ണം എടുത്തു വെച്ചു നിങ്ങളെയൊക്കെ കാണിച്ചു തരാൻ. കപ്പളങ്ങ ഉള്ളിൽ വെച്ചിട്ട് കപ്പളങ്ങ കൊണ്ടുള്ള ഒരു ഓട്ടട. ഈ അടയ്ക്ക് ചുട്ടെടുക്കുന്ന ഇത്തരം അടകൾക്ക് പറയുന്നത് ഓട്ടട എന്നാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലത്, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇനി കപ്പങ്ങ കിട്ടുമ്പോൾ കപ്പങ്ങ ഉള്ളിൽ വെച്ച് തേങ്ങ ചിരണ്ടിയത് കൂടി ചേർത്ത് വെച്ച് ഓട്ടടയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു വെറൈറ്റി അത്രയും വിചാരിച്ചാൽ മതി. കപ്പങ്ങ കളയണ്ട, മാത്രമല്ല കട്ടും കൊണ്ട് കടിച്ചങ്ങോട്ട് തിന്നാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇങ്ങനെ ചീവിയെടുത്ത് ഉള്ളിലിരുന്ന് വേവുമ്പോൾ പാകത്തിനായിട്ടത് നമുക്ക് വലിയ അധ്വാനമൊന്നുമില്ലാതെ കണ്ട് ഒരു ദിവസമൊക്കെ അങ്ങോട്ട് തിന്നാന്നേ. വൈകുന്നേരത്തെ ചായക്ക് ഒരു ഓട്ടട അതൊരു സ്വാദ് തന്നെയാണ്, അല്ലായ്കയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പാചകത്തിലേക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ കപ്പങ്ങ കൊണ്ടൊരു ഓട്ടട. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. കഴിയുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൂ. നാട്ടിൻപുറങ്ങളിലൊക്കെ കപ്പങ്ങ ധാരാളം കിട്ടും. നമ്മൾ പല പല വിഭവം ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഒരു ഓട്ടടയാവട്ടെ.
ശരി, എല്ലാവരും കഥ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവരും കപ്പളങ്ങ ഓട്ടട ഉണ്ടാക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. കപ്പങ്ങ ഉള്ളിൽ ചെന്നാൽ നല്ലതാണ്. അവരുടെ ഉള്ളിലേക്ക് കടത്തി വിടാനുള്ള നമ്മുടെ ഒരു സൂത്രം കൂടിയാണത്. നന്ദി, എല്ലാവർക്കും നന്ദി.